എളമ്പുലാശ്ശേരി എൽ പി സ്കൂളിൽ ഹെൽത്തി കിഡ്സ് പദ്ധതിയുടെ ഉദ്ഘാടനം എംഎൽഎ പ്രേംകുമാർ നിർവഹിച്ചു.
ഓക്കെ, കേറ് മോളെ, കേറ്. ഇത് ആക്ച്വലി ഇവരുടെ ബാക്ക് മസിൽ സ്ട്രെങ്തനിങ് ആണ്.
Knee look straight. Relax. Next leg. Stand straight.
അതിലെ രണ്ട്.
പ്രൈമറി വിദ്യാർത്ഥികൾക്കുള്ള സമഗ്ര ആരോഗ്യ വിദ്യാഭ്യാസ പരിപോഷണ പരിപാടിയായ ഹെൽത്തി കിഡ്സ് പദ്ധതിക്കാണ് കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ എളമ്പുലാശ്ശേരി ഗവൺമെന്റ് എൽപി സ്കൂളിൽ തുടക്കം കുറിച്ചത്. പ്രൈമറി തലം മുതൽക്ക് തന്നെ കുട്ടികളിൽ കായിക ഭാഷയുടെ ആദ്യാക്ഷരങ്ങൾ കുറിച്ചുകൊണ്ട് കുട്ടിയുടെ ശാരീരികവും മാനസികവും വൈകാരികവുമായ വികസനത്തിന് മുൻഗണന നൽകി പൂർണ്ണ കായികക്ഷമതയുള്ള ഒരു തലമുറയെ വളർത്തിയെടുക്കുക എന്നതാണ് സർക്കാർ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. പദ്ധതി നടപ്പിലാക്കുന്ന ജില്ലയിലെ രണ്ടാമത്തെ സ്കൂളാണ് എളമ്പുലാശ്ശേരി എൽപി സ്കൂൾ. പരിപാടി ഒറ്റപ്പാലം എംഎൽഎ അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഓടിക്കാൻ അറിയാത്തവര് പതുക്കെ പതുക്കെ നമുക്ക് സൈക്കിളൊക്കെ ഓടിക്കാൻ പഠിക്കണം. നീന്തൽ അറിയാത്തവര് നീന്താൻ പഠിക്കണം. അതിലൊക്കെയുള്ള ഒരു പദ്ധതി കൂടിയായിട്ടാണ് മണ്ഡലത്തിൽ മാനത്തോടെ നടപ്പാക്കുന്നത്. സൈക്കിളൊന്നും വാങ്ങിത്തരുന്നില്ല. നമ്മള് നമ്മുടെ പ്രദേശത്ത് പിടിഎയും പഞ്ചായത്തും ഒക്കെ മുൻകൈയെടുത്ത് രക്ഷിതാക്കളും ഒക്കെ സഹകരിച്ച് നല്ല മക്കളായി അവർക്ക് അവരുടെ കഴിവുകളെ, മികവുകളെ തിരിച്ചറിയാൻ കഴിയുന്ന നിലയിലേക്ക് മുന്നോട്ട് പോകാനാണ് നാം ഉദ്ദേശിക്കുന്നത്. ഞാൻ ഒട്ടും ദീർഘമായി സംസാരിക്കുന്നില്ല. നമ്മുടെ മണ്ഡലത്തിൽ നമ്മുടെ എളമ്പുലാശ്ശേരി എൽപി സ്കൂളിൽ മാതൃകാപരമായി നടപ്പിലാക്കുന്നതിന്റെ സന്തോഷം ഈ സമൂഹവുമായി പൂർണ്ണമായും വളരെ വളരെ നല്ല നിലയിൽ പങ്കുവെച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ രണ്ടിടത്ത് നാട മുറിച്ചു, ഒരിടത്ത് ഫലകം അനാച്ഛാദനം ചെയ്തു, ഇവിടെ നിങ്ങളോട് സംസാരിച്ചു നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ പി ഹരിദാസൻ സ്വാഗതം പറഞ്ഞു. ഹെൽത്ത് കിഡ്സ് സ്റ്റേറ്റ് ചീഫ് ശ്രീഹരി പ്രഭാകർ പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി മൊയ്തീൻകുട്ടി മുഖ്യാതിഥിയായി. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് എൽഎസ്എസ് വിജയികൾക്കുള്ള അനുമോദനം നടത്തി.
മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉമ്മർ കുന്നത്ത്, വാർഡ് മെമ്പർ കെ രജിത, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman K K Shoukath Ali, ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ മെമ്പർമാർ, മണ്ണാർക്കാട് DEO T M Saleena Beevi, Cherpulassery AEO E Rajan master, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, PTA president K Mustafa, SMC chairman Madhav Kumar, staff secretary Naida Rahman എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു.